അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ റമളാനിൽ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപത്തെ സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. തസ്ബീഹ് നിസ്കാരം നാല് റക്അത്താണ്. രാത്രിയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി നിസ്കരിക്കലാണ് ഉത്തമം. പകലിലാണെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി ആ രൂപത്തിലോ അല്ലെങ്കിൽ നാല് റക്അത്ത് ഒന്നിച്ചോ നിസ്കരിക്കാവുന്നതാണ്. നിസ്കാരത്തിൻ്റെ രൂപം: തസ്ബീഹ് സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. അതിനുശേഷം സാധാരണ പോലെ വജ്ജഹത്തു ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക. ഇഷ്ടമുള്ള സൂറത്ത് ഓതാം, എങ്കിലും അതിലേറ്റവും അഫ്ളലായത് ഒന്നാമത്തെ റക്അത്തിൽ അൽ ഹാക്കു മുത്തക്കാസുർ എന്ന സൂറത്ത് ഓതലാണ്. അതിനുശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പതിനഞ്ച് പ്രാവശ്യം ചെല്ലുക. തസ്ബീഹ് നിസ്കാരത്തിൻ്റെ തസ്ബീഹ് ഇതാണ്: സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പതിനഞ്ച് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം റുക്കൂയിലേക്ക് പോവുക. റുക്കൂയിലെത്തിയാൽ റുക്കൂയിൽ സാധാരണ ചെല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം പത്ത് പ്രാവശ്യം ഈ പറഞ്ഞ ദിക്ർ ചൊല്ലുക. റുക്കൂയിൽ നിന്ന് ഈത്തിദാലിലേക്ക് സമയ അല്ലാഹു ലിമൻ ഹമിദ ഈത്തിദാലിലേക്ക് വന്നതിന് ശേഷം ഈത്തിദാലിൽ ചെല്ലുന്ന റബ്ബനാ ലക്കൽ ഹംദു എന്ന ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. ശേഷം സുജൂദിലേക്ക് പോകുന്നു. സുജൂദിലും സുജൂദിൽ ചെല്ലേണ്ട ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യം ഈ ദിക്ർ ചെല്ലുക. പിന്നീട് ഇടയിലെ ഇരുത്തത്തിൽ വന്നാലും റബ്ബി ഗഫിർലി വർഹംനി ചൊല്ലിയതിനു ശേഷം പത്ത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. വീണ്ടും രണ്ടാമത്തെ സുജൂദിലേക്ക് പോകുന്നു. ആ സുജൂദിലും ഈ പറഞ്ഞതുപോലെ സുജൂദിലെ ദിക്റിന് ശേഷം പത്ത് പ്രാവശ്യം ഈ പറയപ്പെട്ട ദിക്ർ ചൊല്ലുക. രണ്ടാമത്തെ സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി അവിടെ ഇരിക്കുക. നേരെ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് അല്പം അവിടെ ഇരിക്കുക. ഇതിനാണ് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്ന് പറയും. അതിലും പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലിയതിനു ശേഷം പിന്നീട് തക്ബീർ ചൊല്ലാതെ എഴുന്നേറ്റ് നിൽക്കുക.
ഫാത്തിഹയും സൂറത്തും ഓതുന്നു. ഈ രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്ർ എന്ന സൂറത്ത് ഓതലാണ് സുന്നത്ത്. ശേഷം പതിനഞ്ച് പ്രാവശ്യം ദിക്റുകൾ ചെല്ലുന്നു, ആദ്യത്തെ റക്അത്തിൽ പറഞ്ഞതുപോലെ. പിന്നീട് റുക്കൂയിലും ഇത്തിദാലും സുജൂദിലും ഇടയിലെ ഇരുത്തത്തിലും രണ്ടാമത്തെ സുജൂദിലും പത്ത് പ്രാവശ്യം അവകളിലുള്ള ദിക്റിന് ശേഷം ഈ പറയപ്പെട്ട ദിക്ർ ചെല്ലുക. പിന്നീട് അത്തഹിയാത്താണ്. അത്തഹിയാത്തുവിന് മുമ്പായിരിക്കണം. അത്തഹിയാത്ത് ഓതുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം അത്തഹിയാത്ത് ഓതുക, സലാം വീട്ടുക. അപ്പോൾ രണ്ട് റക്അത്തായി. ഇനി ഇതേപോലെ വീണ്ടും എഴുന്നേറ്റ് നിയ്യത്ത് ചെയ്ത് തക്ബീറത്ത് ഇഹ്റാം ചൊല്ലി രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ആ മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയാണ് സുന്നത്ത്. നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതലുമാണ് സുന്നത്ത്. ഇങ്ങനെ നാല് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുമ്പോൾ മുന്നൂറ് തസ്ബീഹാകും. ഓരോ റക്അത്തിലും എഴുപത്തി അഞ്ച് വീതം തക്ബീറുകളാണ് ചെല്ലുന്നത്. ഇനി മറ്റൊരു രൂപവും കൂടി ഉണ്ട്. ആ രൂപത്തിൽ ഈ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ, ഇടയിലെ ഇരുത്തത്തിലുള്ള ആ പത്ത് ഒഴിവാക്കിക്കൊണ്ട് ഫാത്തിഹ ഓതുന്നതിൻ്റെ മുമ്പ് പതിനഞ്ച് ദിക്റും ഫാത്തിഹയും സൂറത്തും ഓതിയതിന് ശേഷം പത്ത് ദിക്റും ചൊല്ലി നൃത്തത്തിൽ ഇരുപത്തി അഞ്ച് ചൊല്ലിക്കൊണ്ട് അങ്ങനെയും ഒരു രൂപം ഉണ്ട്. ഏതായിരുന്നാലും ഈ പരിശുദ്ധ റമദാനിൽ എല്ലാവരും തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുക. ഇതിൻ്റെ പ്രാധാന്യം അറിഞ്ഞിട്ട് ഈ തസ്ബീഹ് നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവൻ ദീന് കൊണ്ട് വിലവെക്കാത്തവനാണ് എന്ന് നമുക്ക് ഫത്ഹുൽ മുഈനിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് പ്രഗത്ഭരായ പഴയകാലത്തുള്ള മുഹഖീഖുകളായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ ധാരാളം അമലുകൾ, സുന്നത്തായ കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യം എത്തിക്കുന്ന മുത്തഖീങ്ങൾ അള്ളാഹു നമ്മയും കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.